ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നോ, സേഫാണോ, എന്തൊക്കെയാണ് നിങ്ങളുടെ വിശേഷം? അതൊക്കെ ജസ്റ്റ് ഒന്ന് താഴെ കമൻ്റ് ആയിട്ടിടാം കേട്ടോ. അപ്പോൾ നമുക്കിന്ന് നേരെ വീഡിയോയിലോട്ട് പോയാലോ. വീഡിയോ കാണുന്നതിന് മുമ്പായിട്ട് നമ്മുടെ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരിക. ഓക്കെ, വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ഷെയറും കൂടി ചെയ്തേക്കാം കേട്ടോ. ഷുവറായിട്ടും ഇത് യൂസ്ഫുൾ ആവും, അങ്ങനെയുള്ളൊരു വീഡിയോ ആണ്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ കാര്യത്തിലോട്ട് പോകാം. ഞാനാണെങ്കിൽ കുറേ ദിവസമായിട്ട് ഇങ്ങനെ ഹെയർ ഫോൾ കൊണ്ട് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുമാണ്. ഞാനാണെങ്കിൽ ഹെയർ ഓയിൽ കാര്യങ്ങളൊന്നും അങ്ങനെ യൂസ് ചെയ്യാറില്ല. പക്ഷേ ഇതിനിടയിൽ എനിക്ക് നാട്ടിൽ നിന്ന് ഒരാൾ ഹെയർ ഓയിൽ കൊടുത്തയച്ചിരുന്നു. അപ്പോൾ അത് ഞാൻ ഉപയോഗിച്ചിട്ട് എനിക്ക് ടു വീക്സ് ഉപയോഗിച്ചപ്പോൾ എനിക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയത്. അത് ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനത് സ്റ്റോപ്പ് ചെയ്തിട്ടു. എനിക്ക് ഈ ഓയിലിൻ്റെ സ്മെല്ലൊന്നും എനിക്കങ്ങനെ ഇഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ട് ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാൻ ഉപയോഗിക്കാറില്ല. പക്ഷെ അത് ഉപയോഗിക്കാത്തത് കൊണ്ട് എനിക്ക് അതിൻ്റേതായിട്ടുള്ള സൈഡ് എഫക്റ്റ് കുറേ വന്നിട്ടുണ്ട്. മുടിയാണെങ്കിൽ ഇങ്ങനെ പൊട്ടി പൊട്ടി താഴോട്ടിങ്ങനെ വീഴാണ്. ആ വീഴുന്ന സമയത്ത് ഇപ്പോൾ ആണുങ്ങൾക്ക് പൊതുവേ ഇങ്ങനെ മുടി നിലത്ത് വീണ് കിടക്കുന്നത് ഇഷ്ടം ഉണ്ടാവില്ല. പൊതുവേ ഇക്കാക്കൊന്നും തീരെ ഇഷ്ടമില്ല, പക്ഷെ ഒന്നും പറയില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇത് ആരുടെയാ മുടി? അപ്പോൾ ഞാൻ പറയും മുടി ഇപ്പോൾ ഇവിടെ വേറെ ആരുടെയും കൊഴിയാനില്ല, അത് എൻ്റെ മുടി തന്നെയാണെന്ന് ഞാൻ പറയും. അപ്പോൾ അങ്ങനെ ഞാനിതിന് സൊല്യൂഷൻ ഒന്നും ഞാൻ കണ്ടെത്തിയിട്ടില്ല. ഞാനിങ്ങനെ ഓയിൽ അന്വേഷിച്ചിട്ട് മുടിക്കിടുക അങ്ങനെയുള്ള പരിപാടികളൊന്നും ഞാൻ ചെയ്തിട്ടില്ല. സമയമില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഇതിനൊക്കെ ഇങ്ങനെ എന്താ പറയുക, കെയർ ചെയ്യാനുള്ളൊരു സമയമൊന്നും ഞാനങ്ങനെ നോക്കാറുമില്ല, അതിന് സമയം കണ്ടെത്താറുമില്ല. അങ്ങനെയുള്ളൊരു മനുഷ്യനാണ്. അപ്പോൾ നാട്ടിലൊക്കെ പോകുന്ന സമയത്ത് മുടി ഇങ്ങനെ തുരുതുരാ പോകാൻ തുടങ്ങി. ഇപ്പോൾ ഡെലിവറിയൊക്കെ കഴിഞ്ഞ് കുറച്ചല്ലേ ആയിട്ടുള്ളൂ. പക്ഷേ എനിക്ക് ചില സമയങ്ങളിൽ ഇങ്ങനെ ചിന്ത വരാൻ തുടങ്ങി, ഇനി മൊട്ടയായിപ്പോ എന്നുള്ള ചിന്ത വരാൻ തുടങ്ങി. എന്നിട്ട് ഞാൻ ആരോടൊന്നും പറഞ്ഞില്ലേ. ആ മുടി അങ്ങ് ചെറുതായി ചെറുതായി ചെറിയതായി. ഇപ്പം എൻ്റെ മുടി ഇത്രയേ ഉള്ളൂ കേട്ടോ, ഇതിനേക്കാളും കുറച്ച് വലുതാ, അത്രയേ ഉള്ളൂ. എൻ്റെ മോളുടെ മുടിയൊക്കെ വലുതാണ്, പക്ഷേ എൻ്റെ മുടി ചെറുതാണ്, ഇത്രയേ ഉള്ളൂ. നമുക്ക് വാ ചീകാനൊക്കെ ഭയങ്കര ഈസിയാണ്. അപ്പോൾ എനിക്ക് ഈ വലിയ മുടിയൊന്നും പണ്ട് ഇഷ്ടമല്ല. ഇഷ്ടമല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനതിൻ്റെ പിറകെ പോയിട്ടില്ല. ഒരു പക്ഷെ നമ്മൾ നല്ല രീതിയിൽ വളർത്തിയിരുന്നെങ്കിൽ വലിയ മുടി ആയേനെ. ഞങ്ങളെന്ത് ചെയ്യുമെന്നറിയോ, ഇത്രയാകുമ്പോൾ തന്നെ കട്ട് ചെയ്തിട്ട് ചെറുതാക്കിയിടും. അപ്പോൾ വീട്ടിലൊക്കെ ഇപ്പോൾ എല്ലാവരും അങ്ങനെ തന്നെയായിരുന്നു ചെറുപ്പത്തിൽ. അപ്പോൾ അതേപോലെ ഞാൻ നടക്കുമായിരുന്നു. അപ്പോൾ എനിക്കിതിൻ്റെ വാല്യൂ പോലും ഞാനങ്ങനെ ശ്രദ്ധിക്കാറില്ല. പിന്നെ കല്യാണം കഴിഞ്ഞ സമയത്താണ് പിന്നെ ഇക്കയുടെ വീട്ടിൽ നിന്ന് അവർ താളിയൊക്കെ ഉണ്ടാക്കി തരും. ഇക്കയുടെ ഉമ്മയും ഉപ്പയൊക്കെ കൂടിയിട്ട് അവർ ചെമ്പരത്തി കൊണ്ടുള്ള താളി ഉണ്ടാക്കി തരും. അപ്പോൾ അങ്ങനെ ഇട്ടുകൊണ്ടിരുന്നു. പക്ഷെ എനിക്കതും അന്ന് ജലദോഷമൊക്കെ വരുന്നതുകൊണ്ട് ഞാനങ്ങനെ ഉപയോഗിക്കാറില്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ എന്ത് ചെയ്തു, നാട്ടിൽ പോയപ്പോഴേ ഇക്ക ഒരു ഐറ്റം വാങ്ങി. ഞാൻ ആ ഐറ്റം കാണിക്കാം കേട്ടോ. ഞാനിപ്പോൾ അത് ടിന്നിൽ ടിന്നകത്താക്കി വെച്ചിരിക്കുകയാണ്. ആ ഐറ്റം ഉപയോഗിച്ചപ്പോൾ ഞാൻ അതിൻ്റെ പേര് വീഡിയോയുടെ ലാസ്റ്റ് പറയാം, അല്ലെങ്കിൽ അത് ചെയ്യുന്ന കാര്യങ്ങൾ ഞാൻ കാണിക്കുന്ന സമയത്ത് ഞാൻ പേര് പറയാം. Okay, just wait. ഞാനപ്പോൾ അത് ടിന്നകത്തൊക്കെ ആക്കി വെച്ചിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ ഐറ്റം. എനിക്കിതിനെപ്പറ്റി ഒന്നും അറിയില്ല കേട്ടോ. ഞാൻ സത്യം പറയാം, ഇപ്പോഴാണ് ഇങ്ങനെ ഒരു ഐറ്റത്തിനെ പറ്റി ഞാൻ പറഞ്ഞില്ലേ, ഞാനിതിനെപ്പറ്റി ചിന്തിച്ചിട്ട് പോലില്ല. ഇപ്പം നമുക്ക് കുറേ ഹെയർ ഓയിൽ പരസ്യങ്ങൾ അങ്ങനെയൊക്കെ കാണാറുണ്ട്. പക്ഷേ ശരിക്കും ജെനുവിനായിട്ടുള്ള ഒരു ഐറ്റമാണിത്. ഇത് നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. ഞാൻ രണ്ട് പ്രാവശ്യം ഉപയോഗിച്ച് നോക്കിയപ്പോൾ എൻ്റെ മുടി കൊഴിച്ചിലങ്ങ് നിന്നു, ഡാൻഡ്രഫ് അങ്ങ് പോയി. സത്യമാണ് കേട്ടോ, ഞാനിത് പറയുന്നത് സത്യമായിട്ടുള്ള കാര്യങ്ങളാണ്, സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ. ഇത് പ്രൊമോഷൻ്റെ കാര്യങ്ങളൊന്നുമല്ല, ഇതൊന്നും പ്രൊമോഷൻ ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. നല്ല സ്മെല്ലാണ്, നല്ല മണം. നല്ല മണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ തലയിലേക്കൊരു ബുദ്ധിമുട്ടും എനിക്ക് തോന്നുന്നില്ല ഇതുകൊണ്ടുണ്ടാവുന്നു. കാരണം നമുക്കിത് വീട്ടിൽ നമുക്ക് ചെയ്യാവുന്ന ഒരു പ്രക്രിയയാണ്, അങ്ങനെ പറയേണ്ടി വരും. നമുക്ക് സിമ്പിളായിട്ട് ഇതിനകത്ത് വേറെ ഒന്നും ചേർക്കുന്നില്ല. ഈ ഒരു ഐറ്റം നിങ്ങൾക്കിതിൻ്റെ പേരറിയായിരിക്കാം, ഇത് കാണുമ്പോൾ തന്നെ ചില ആൾക്കാർക്ക് അറിയാം. കണ്ടല്ലോ, ഇത് ഇത് നമ്മൾ രണ്ട് ടേബിൾ സ്പൂൺ എടുത്തിട്ട് നല്ല ശുദ്ധമായ വെള്ളത്തിൽ തിളപ്പിക്കുക. സാധാരണ ഗതിയിൽ സോറി സാധാരണഗതിയിൽ തിളപ്പിക്കുക. ആ തിളച്ച് വരുന്ന സമയത്ത് എന്ത് ചെയ്യണമെന്നറിയോ, കുറച്ച് തീ കുറച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് നല്ല രീതിയിൽ തിളപ്പിക്കുക. തീ കുറച്ച് വെക്കണം. ഓക്കെ, ലോ ഫ്ലെയിമിലായിരിക്കണം വെക്കേണ്ടത്. അങ്ങനെ തണുത്തതിന് ശേഷം നമുക്കൊരു സ്പ്രേ ബോട്ടിൽ ഇത് അങ്ങ് ഒഴിച്ച് വെക്കുക. എന്നിട്ട് ഡെയിലി നമുക്ക് തലയിൽ സ്പ്രേ ചെയ്തിട്ട് നല്ല രീതിയിൽ സ്കാൽപ്പിൽ സ്പ്രേ ചെയ്തിട്ട് നല്ല രീതിയിൽ മസാജ് ചെയ്ത് കൊടുക്കുക. ഷുവറായിട്ടും ഡാൻഡ്രഫ് പോവും, അതേപോലെ ഹെയർ ഫോൾ പോവും, അതുപോലെ മുടി നല്ല രീതിയിൽ വളരുന്നുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ല, ഞാൻ ത്രീ ഫോർ ടൈംസൊക്കെ ഇപ്പോൾ യൂസ് ചെയ്തിട്ടുള്ളേ, പക്ഷേ മുടി വളരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ ഫ്രണ്ടിലൊക്കെ എനിക്ക് നല്ല രീതിയിൽ മുടി പോകുന്നുണ്ടായിരുന്നു. ഞാൻ അതൊന്നും ഞാൻ പറഞ്ഞില്ല, ഞാൻ ശ്രദ്ധിക്കാറില്ല. പക്ഷേ അവിടെയൊക്കെ മുടി വന്നു തുടങ്ങി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ ഹസ്ബൻഡാണ് ഈ സംഭവമൊക്കെ, ഇക്കയാണ് ഇതൊക്കെ പറഞ്ഞത് കേട്ടോ. ഇത് നല്ല സാധനമാണെന്നും പറഞ്ഞ് ഇക്ക നാട്ടിൽ നിന്ന് വാങ്ങിയതാണിത്. ഇത് നൂറ് ഗ്രാമിന് വെറും നൂറ് രൂപയൊക്കെ ഉള്ളൂ. ഞാൻ പറഞ്ഞില്ല, ഇതിനകത്ത് നമ്മളൊന്നും ആഡ് ചെയ്യുന്നില്ല, വെള്ളത്തിൽ ഇതിട്ട് അങ്ങ് തിളപ്പിക്കുക, അത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇക്കയാണ് ഇതിന്, ഞാൻ പറഞ്ഞില്ല, ഇക്ക ഇതിന് നാട്ടിൽ പോയിട്ട് ഞങ്ങൾ പോയ സമയത്ത് എവിടുന്നോ പോയി വാങ്ങിയതാണ്. ഈ മെഡിക്കൽ ഷോപ്പിൽ നിന്നാണോ എന്താണെന്നറിയില്ല. ഓക്കെ, അപ്പോൾ ഇതെല്ലായിടത്തും കിട്ടും. അപ്പോൾ നിങ്ങളും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഞാനിത് ചെയ്യുന്ന വീഡിയോ നിങ്ങളെ കാണിക്കാം കേട്ടോ. ഞാൻ പറഞ്ഞില്ല, രണ്ട് ടേബിൾ സ്പൂണ് ഒരു രണ്ടര ഗ്ലാസ് വെള്ളത്തിൽ നല്ല രീതിയിൽ തിളപ്പിച്ചിട്ട് അത് നമുക്ക് ഡെയിലി ഉപയോഗിച്ച് നോക്കുക. പിന്നെ രാവിലെ എണീറ്റ് എന്നിട്ട് വാഷ് ചെയ്താൽ മതി. അല്ലെങ്കിൽ രാത്രി ഇപ്പം നമ്മൾ ഇത് വാഷ് ചെയ്യേണ്ട ആവശ്യമില്ല എനിക്കിപ്പം. ഞാൻ സത്യം പറയാമല്ലോ, ഞാൻ കുളിച്ച് വന്നതിന് ശേഷമൊക്കെയാണ് ഞാനിതിട്ടത്. പക്ഷെ നല്ല മാറ്റം, തലയിലുണ്ടാവുന്ന ചൊറിച്ചിൽ കാര്യങ്ങളെല്ലാം പോയിട്ടുണ്ട്, മുടി വളരുന്നുണ്ട്. ഇപ്പം ഞാൻ മോൾക്കും ഇത് ഉപയോഗിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഞാൻ മോളുടെ തലയിൽ തന്നെ ഇത് അപ്ലൈ ചെയ്യുന്നതും കാണിക്കാം, ഇത് ഉണ്ടാക്കുന്നതും കാണിക്കാം കേട്ടോ, തെളിവ് വേണമല്ലോ. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോ ഇട്ട് പോവാം. ഞാൻ ദാ ഇതുപോലുള്ളൊരു പാത്രം എടുത്തിട്ടുണ്ട്. ഇതിൽ രണ്ടര ഗ്ലാസ് ശുദ്ധമായ വെള്ളം ഞാൻ കാണിക്കാം കേട്ടോ. ഒരു ഗ്ലാസ്, രണ്ട് ഗ്ലാസ്, അര ഗ്ലാസ്. ഓക്കെ, രണ്ടര ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ എന്ത് ചെയ്യും, ഗ്യാസ് ഓൺ ചെയ്യാൻ പോവാണേ. ഗ്യാസ് ഓൺ ചെയ്തു. ഓക്കെ, ഇനി ഇതിനകത്ത് രണ്ട് ടേബിൾ സ്പൂൺ, ടീസ്പൂണല്ല, രണ്ട് ടേബിൾ സ്പൂണ് റോസ്മേരി. ഇത് റോസ്മേരിയാണ് കേട്ടോ, ഇതിൻ്റെ പേരാണ് റോസ്മേരി. ഞാനിതൊക്കെ യൂട്യൂബിനകത്തൊക്കെ ഇങ്ങനെ കാണാറുണ്ട്, പക്ഷേ എനിക്കിതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല, ഞാൻ ശ്രദ്ധിച്ചിട്ടേയില്ല. ഓക്കെ, ഇത് നല്ല രീതിയിൽ തിളപ്പിക്കുക. തിള വരുന്ന സമയത്ത് ആ തീ അങ്ങ് ചെറുതാക്കി വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് വെക്കുക കേട്ടോ. അപ്പോൾ ഇത് ഇക്കാക്ക് അറിഞ്ഞത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൂപ്പര് യൂട്യൂബിനകത്ത് കണ്ടതാണെന്നാണ് പറഞ്ഞത്. നമ്മളങ്ങനെ യൂട്യൂബിനകത്ത് കണ്ട കാര്യം ഇങ്ങനെ ഷെയർ ചെയ്യുന്നത് നമുക്ക് ചില ഇത് ഒരുപക്ഷെ ശരിയാണോ തെറ്റാണോ അങ്ങനെയുള്ള കൺഫ്യൂഷൻസ് വരാം. പക്ഷേ ഇത് നമുക്ക് നല്ല റിസൾട്ട് കിട്ടിയ ഒരു ഐറ്റമാണ്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. ഇപ്പോൾ എൻ്റെ സബ്സ്ക്രൈബേഴ്സൊക്കെ ഇതുപോലെ മുടി കൊഴിയുന്ന ആൾക്കാരുണ്ടാവാം, അപ്പോൾ അവർക്ക് യൂസ്ഫുൾ ആവുമെന്ന് എനിക്ക് തോന്നി. അപ്പോൾ ഇന്നലെ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോയിൽ ഞാൻ ഈ സംഭവം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കുറേ ആൾക്കാർ കമൻറ്റ് ചെയ്തു ഇതിൻ്റെ വീഡിയോ വേണമെന്ന്. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് തിളക്കുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ തന്നെ തിളച്ചിട്ടുണ്ട്. ഇനി പത്ത് മിനിറ്റും കൂടി ഇത് പിന്നെ ചെറിയ തീയിലങ്ങ് വെക്കണം. എന്നിട്ടൊരു ഇപ്പോൾ രണ്ടര ഗ്ലാസ് എന്നുള്ളത് ഏകദേശം ഒരു ഗ്ലാസ് ഉള്ള ഒരു അളവ് വരും നമുക്ക്. ആ ഒരു രീതി വരെ നമുക്കിത് തിളയ്ക്കണം. ഓക്കെ, കളർ ഡിഫറൻസ് വരാം. തിളച്ച് തിളച്ച് കഴിയുമ്പോൾ കളർ ചേഞ്ചസ് വരും. വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല മണമാണ് കേട്ടോ. ഈ ഒരു മണം നമ്മൾ ആ തലയിൽ അപ്ലൈ ചെയ്യുന്ന സമയത്തൊക്കെ നല്ല മണമാണ്. പക്ഷെ പിന്നെ കുറച്ച് കഴിയുമ്പോൾ ആ മണം പോകുന്നുണ്ട്. ഒരു ആർക്കും ഡിസ്റ്റേബ് ഇല്ലാത്ത രീതിയിലുള്ളൊരു മണമാണ്. ഇങ്ങനൊരു റിസൾട്ട് ഞാൻ ഒരിക്കലും ഒരു ഓയിലിൽ നിന്നും എനിക്ക് കിട്ടിയിട്ടില്ല. ഞാൻ ഓയിലങ്ങനെ യൂസ് ചെയ്യാത്ത ആളാണ്. പക്ഷേ ഇപ്പോൾ ഇക്ക ഓയിലൊക്കെ യൂസ് ചെയ്യും, പക്ഷേ മൂപ്പർക്കും കിട്ടിയിട്ടില്ല അങ്ങനെ ഒരു റിസൾട്ട്. അപ്പോൾ ഇത് നല്ലൊരു റിസൾട്ട് കിട്ടിയത് കൊണ്ട് മാത്രമാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. ഇത് നൂറ് ഗ്രാമിന് വെറും നൂറ് രൂപ അങ്ങനെ എന്തോ ഉള്ളൂ കേട്ടോ. നമ്മൾ കുറച്ച് വാങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് കുറേ മാസങ്ങൾ വരെ ഉപയോഗിക്കാൻ പറ്റും. എന്നിട്ട് ഞാൻ പറഞ്ഞില്ല, തിളച്ചെല്ലാം കഴിഞ്ഞതിന് ശേഷം നമുക്കിതൊരു ബോട്ടിലാക്കിയിട്ട് ഇങ്ങനെ ആവശ്യത്തിന് സ്പ്രേ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് തിളക്കുന്നത് വരെ വെയിറ്റ് ചെയ്യാം. തിളച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യണം, ഒരു അരിപ്പ വെച്ചിട്ട് അരിച്ചെടുത്തതിന് ശേഷം ബോട്ടിലാക്കിയാൽ മതി കേട്ടോ.
ഇതിൻ്റെ പേര് റോസ്മേരിയാണ്. ഓക്കെ, ഇനി ഇപ്പോൾ ദാ അത്യാവശ്യം തിള വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു പത്ത് മിനിറ്റും കൂടി ചെറിയ തീയിൽ തിളപ്പിക്കാം. ഓക്കെ, അപ്പോൾ ഇതാ നമ്മുടെ rosemerywater ready ആയിട്ടുണ്ട്. ഓക്കെ, ഇനി ഞാൻ എന്ത് ചെയ്യുന്നുണ്ടെന്നറിയോ, ഒരു അരിപ്പ വെച്ചിട്ട് ഇതുപോലെ ഇതിൽ അരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. രണ്ടര ഗ്ലാസ് എന്നുള്ളത് ഒരു ഗ്ലാസിൻ്റെ അത്രയും കിട്ടിയിട്ടുണ്ട്. ഇത് വേസ്റ്റാണ്. ഓക്കെ, കണ്ടല്ലോ, ഈ ഒരു കളറാണ് കിട്ടിയിരിക്കുന്നത്. നമ്മൾ തിളപ്പിച്ച് തിളപ്പിച്ച് പോകുമ്പോൾ ഈ ഒരു കളറിൽ കിട്ടും. ഇനി നമുക്കിത് സ്പ്രേ ബോട്ടിലാക്കാം. അത് ആക്കിയതിന് ശേഷം ഞാൻ മോളുടെ തലയിൽ അപ്ലൈ ചെയ്യുന്നത് കാണിക്കാം കേട്ടോ. ആ ചെറിയ ബോട്ടിൽ അല്ലെങ്കിൽ അത്യാവശ്യം നിങ്ങളുടെ വീട്ടിലിഷ്ടം പോലെ ബോട്ടിൽസ് ഉണ്ടാവാം, അല്ലെങ്കിൽ വാട്ടർ ബോട്ടിൽ അങ്ങനെയൊക്കെ ഉള്ളതിൽ ഇതിങ്ങ് ഒഴിച്ച് വെക്കുക. എന്നിട്ട് ഡെയിലി അതിന് ചെറിയ ഹോളൊക്കെ ഉണ്ടാക്കിയിട്ട് അത് ഇങ്ങനെ ഡെയിലി അപ്ലൈ ചെയ്താൽ മതി കേട്ടോ. സ്പ്രേ ബോട്ടിലില്ലെങ്കിൽ വാട്ടർ ബോട്ടിൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഡിസ്പോസിബിളിൻ്റെ ബോട്ടിൽ എല്ലാം നിങ്ങളുടെ വീട്ടിലുണ്ടാകും, അത് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാം. ഓക്കെ, അപ്പം ഞാൻ മോളുടെ തലയിൽ അപ്ലൈ ചെയ്യുന്നത് കാണിക്കാം. അപ്പോൾ ഇതാണ് മോളുടെ ഹെയർ കേട്ടോ. അപ്പോൾ ആളുടെ അത്യാവശ്യം നല്ല തിക്കായിട്ടുള്ള ഹെയറാണ്. അപ്പോൾ നമ്മളെന്ത് ചെയ്യണം, ഞാൻ ഈ rosemerywater എന്താ ഇതുപോലെ ഒരു സ്പ്രേ ബോട്ടിലാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി മോളുടെ തലയിൽ ഇത് അപ്ലൈ ചെയ്യാൻ പോവാണ്. ഇത് നമുക്ക് സ്കാൽപ്പിലൊക്കെ ഇതുപോലെ നല്ല രീതിയിൽ മസാജ് ചെയ്ത് കൊടുക്കണം. ഞാൻ ആൾക്കാണെങ്കിലും ഓയിലൊന്നും യൂസ് ചെയ്യാറില്ല. പക്ഷെ ആളുടെ ഹെയർ മഷാല്ല, ആളുടെ ഹെയർ നല്ല എന്താ പറയുക, ഉള്ളുള്ള ഹെയർ എന്ന് പറയില്ല, അതുപോലെ. ഇപ്പോൾ ഇക്കയുടെ ഉമ്മയുടെ ഹെയറൊക്കെ ഇതുപോലെയാണ്, പിന്നെ എൻ്റെ സിസ്റ്റേഴ്സിൻ്റെ ഹെയർ ഇതുപോലെയാണ്, എൻ്റെതും ഇതുപോലെയായിരുന്നു. പക്ഷെ ഞാനാണെങ്കിൽ തീരെ കെയർ ചെയ്യാത്തത് കൊണ്ട് എൻ്റെ ഹെയർ എന്തായി അങ്ങ് പോയി കേട്ടോ. ഇനി നല്ല രീതിയിൽ ഇത് മസാജ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ ഇത് കാണിക്കാം. അപ്പോൾ ഇതുപോലെ സ്കാൽപ്പിൽ ഇതുപോലെ അങ്ങ് മസാജ് ചെയ്ത് കൊടുക്കണം ഫുള്ളായിട്ട്. ചില ആൾക്കാർ അറിയില്ല, അവരെന്ത് ചെയ്യും, ഇങ്ങനെ മുടിയിലങ്ങ് ഇട്ട് കൊടുക്കും. മുടിയിലല്ല, നമുക്കിത് ഈ സ്കാൽപ്പൊക്കെ ഇതുപോലെ ഇങ്ങനെ ഓപ്പൺ ആക്കിയിട്ട് ഇങ്ങനെ കണ്ടല്ലോ, ഇതുപോലെ അങ്ങ് ഫുള്ളായിട്ട് മസാജ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ചെറിയ കുട്ടികൾക്ക് ഇത് യൂസ് ചെയ്യാൻ ഞാൻ പറഞ്ഞു. ഇപ്പോൾ മോൾക്ക് ഇത് ഒമ്പത് വയസ്സായിട്ടേ ഉള്ളൂ. അപ്പോൾ ആൾക്കിതാ ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ മോളുടെ നമ്മുടെ കാര്യം നമ്മൾ മുമ്പ് കെയർ ചെയ്തിട്ടില്ല, അപ്പോൾ മക്കളുടെ എങ്കിലും നമ്മൾ ശ്രദ്ധിക്കണമല്ലോ. അപ്പോൾ എല്ലാവർക്കും ഇത് യൂസ് ചെയ്യാം. ഇതിന് യാതൊരു സൈഡ് എഫക്റ്റും ഒന്നുമില്ല. ഞാൻ ഉപയോഗിക്കുന്നുണ്ട്. അതേപോലെ മോൾക്ക് ഇതാ ഇപ്പോൾ അപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഷുവറായിട്ടും രണ്ടോ മൂന്നോ പ്രാവശ്യം ഉപയോഗിക്കുമ്പോൾ തന്നെ നമുക്ക് നല്ല റിസൾട്ട് ഇതിൽ നിന്ന് കിട്ടും. ഓക്കെ, അപ്പോൾ ഇൻഷാ അള്ളാ നിങ്ങൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ വീഡിയോ കാണുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഓക്കെ, ഇതുപോലെയുള്ള ഐഡിയാസും ടിപ്സും ട്രിക്സൊക്കെ വേണമെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ, ടേക്ക് കെയർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.